ഹലോ, അപ്പോൾ 22 kilo ചിക്കൻ കറി എങ്ങനെയാണ് നമുക്ക് വെക്കണമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഇതേ ചിക്കൻ നല്ല കഴുകി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു 3 ചെറുനാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. അപ്പോൾ ഇവിടെ ഞാനെല്ലാം നാത്തൂനാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചെറുനാരങ്ങ കുഴച്ച് നല്ല രീതിയിൽ കുഴച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള മസാലകളും കൊണ്ടിടാം കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൊണ്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. നല്ല പാടുണ്ടാവും കുഴക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം ക്വാണ്ടിറ്റി 22 kilo ചിക്കൻ ഉണ്ടല്ലോ, അത് കുഴച്ചെടുക്കണ്ടേ. അപ്പോൾ ദേ ആവശ്യത്തിന് ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഉപ്പും എല്ലാം ചേർക്കാൻ കേട്ടോ. അങ്ങനെ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. കുറച്ച് കഷ്ടപ്പാടുണ്ട്, കാരണം നല്ല രീതിയിൽ ഇതൊന്ന് മിക്സായി കിട്ടാനായിട്ട്. അപ്പോൾ ദേ കുറച്ചും കൂടി മുളക് പൊടി ഇട്ടിട്ട് നല്ല രീതിയിൽ കുഴച്ചിട്ട് അതങ്ങാട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ദേ ഒരു 1/4 കിലോ കശുവണ്ടി നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കാണ്ട് അത് ലാസ്റ്റ് അരച്ച് ചേർക്കാനാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പോൾ അതേ സവാളയൊക്കെ നല്ല രീതിയിൽ അരിഞ്ഞെടുക്കണം. അപ്പോൾ അതേ ചിറ്റമാരെല്ലാവരും കൂടി സവാള അരിഞ്ഞെടുക്കണേ. അപ്പോൾ അതേ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനാണ്. ഒരു മണിക്കൂറിന് ശേഷമുണ്ട് ചിക്കൻ ഫ്രൈ ചെയ്തത്. ഒന്ന് ജസ്റ്റ് ഒന്ന് പെരണ്ടത് കുറച്ച് ഒരു മണിക്കൂറൊക്കെ ഇരുന്നു. അങ്ങനെ അത് കോരി മാറ്റിയതിന് ശേഷം ആ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ സവാളയും കൂടി വഴറ്റിയെടുക്കണേണ്. അപ്പോൾ സവാള നല്ല രീതിയിൽ വഴറ്റിയതിന് ശേഷം നല്ലോണം വഴണ്ടണം കേട്ടോ. സവാള നല്ല രീതിയിൽ വാടിക്കിട്ടണം. അങ്ങനെ ഏകദേശം സവാളയൊക്കെ നല്ല രീതിയിൽ വഴണ്ടതിന് ശേഷം നമുക്കിനി തക്കാളി ഇടണം. അങ്ങനെ തക്കാളിയും കൂടി ഇട്ട് കുറച്ച് നേരം ഒന്ന് വാട്ടിയതിന് ശേഷം നമുക്കിത് ഇതെല്ലാം കോരി വാരി വെക്കണേണ്. ഇനി അത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സഡ് ജാറിലിട്ട് നല്ല രീതിയിൽ അരച്ചെടുക്കണം. അപ്പോൾ ദേ മിക്സഡ് ജാറിലോട്ടിട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി അരച്ചെടുക്കാൻ പോണേണ്. അങ്ങനെ ദേ അതൊക്കെ അരച്ചെടുത്ത് ദേ ഈ ഒരു പരുവം കിട്ടും. അങ്ങനെ നമുക്ക് ദേ നമ്മുടെ കശുവണ്ടിയും കൂടി അരച്ചെടുക്കണുണ്ട്. അതുകൊണ്ട് അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ ഒരു വലിയ ഉരുളി എടുത്തിട്ടുണ്ട്. മറ്റേത് മാറ്റി വലിയ ഉരുളിയാണ് എടുത്തത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അന്നേരം മാറ്റി വെച്ച സവാളയുടെയും തക്കാളിയുടെയും കൂടി പേസ്റ്റ് ഇട്ട് നല്ല രീതിയിൽ വഴറ്റെടുക്കണം. അത് ഏകദേശം കുറച്ച് നേരം ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആ കശുവണ്ടിയുടെ പേസ്റ്റും കൂടി ഇതിലോട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ച് തൈരും കൂടി ഒഴിക്കണം. അങ്ങനെ ഇതേ തൈരും കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് നേരം ഇതേപോലെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇതേ ഇളക്കിയതിന് ശേഷം നമുക്ക് ആ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പാണ് ചേർക്കണത്. നമ്മൾ ചിക്കൻ വറക്കാൻ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്രേവിക്ക് ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ ചേർക്കണത്. ആ ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ മാറി മാറിയൊക്കെ ഇളക്കണുണ്ട്. ഇവിടെ ചുറ്റിനും ആൾക്കാരാണ്. സമയം ഇപ്പോൾ ഏകദേശം ഒരു 7 മണി 7:30 ആയിട്ടുണ്ടാവും. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചുറ്റിനും നിന്ന് വർത്താനമൊക്കെ പറഞ്ഞാണ് ചെയ്യണത്. അപ്പോൾ അതനുസരിച്ച് ഓരോരുത്തർ മാറി മാറി ഇളക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതേ ആവശ്യത്തിന് മല്ലിപ്പൊടി, ഇനി എന്താണെന്ന് വെച്ചാൽ മുളക് പൊടിയും കൂടി ഇടണം. അങ്ങനെ ഇതേ മുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കാം.
അത് കഴിഞ്ഞ് ദേ മസാലപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. അങ്ങനെ മസാലപ്പൊടിയും കൂടി ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണേണ്. അപ്പോൾ എല്ലാവരും ദേ ഇങ്ങനെ ചുറ്റിനുണ്ട്. അപ്പോൾ എല്ലാവരും ചുറ്റിനും നിന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞ് എല്ലാവരും ഇതും നോക്കി ഇങ്ങനെ ഇരിക്കണേണ്. അപ്പം ഞാൻ ദേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വീഡിയോയും എടുത്തുകൊണ്ടിരിക്കണേണ്. അതിനുശേഷം നമുക്ക് ദേ കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണുണ്ട്. അന്നേരം തക്കാളിയുടെയൊക്കെ അരച്ചതിൻ്റെ പേസ്റ്റിൻ്റെ കുറച്ച് ചാറുണ്ടായിരുന്നു, അത് ഒഴിച്ചതിന് ശേഷം ഇനി നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കണുണ്ട്. അങ്ങനെ ദേ വെള്ളവും കൂടി ഒഴിച്ച് നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കാം. അങ്ങനെ ഇളക്കിയതിന് ശേഷം നല്ല രീതിയിൽ കുറച്ച് നേരം ആ ഗ്രേവി കിടന്ന് ഇങ്ങനെ അങ്ങനെ ഇതേ നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ അതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണേണ്. അങ്ങനെ ഇനി നമ്മൾ സൂക്ഷിച്ചിളക്കണം. അത് വളരെ നല്ല രീതിയിൽ കുത്തിയൊന്നും ഇളക്കരുത്. സാവധാനം പയ്യെ ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇതേ പയ്യെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമുക്ക് യോജിപ്പിക്കാം കേട്ടോ. അങ്ങനെ ഇതേ കുറച്ച് നേരം ഇനി നമുക്കതിൽ കിടന്ന് ഇങ്ങനെ ചിക്കൻ ഒന്ന് തിളച്ച് അതിൻ്റെ ആ ഓയിലൊക്കെ ഒന്നിങ്ങനെ തെളിഞ്ഞ് വരണം. അങ്ങനെ കുറച്ച് നേരം കിടന്ന് തിളച്ചിട്ടോ, നമുക്കിട്ട് അപ്പം തന്നെ ഓഫ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരം അതിൽ കിടന്നൊന്ന് ഇതേപോലെ തിളക്കണം. അങ്ങനെ ഇതേ തിളച്ച് ഏകദേശം എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരണ്ടേ. അങ്ങനെ ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂകിയാൽ സംഭവം സെറ്റായി. അപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ദേ ഇനി മല്ലിയിലയും കൂടി തൂകണേന്. അപ്പോൾ ചിക്കൻ കറീനെ ഓഫ് ചെയ്യാം. അപ്പോൾ ദേ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അത്രയുള്ളൂ. Okay, bye.